സ്വാഗതം Media Graamam-ത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അതിവേഗം നീങ്ങുകയാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി. ഭരണം കയ്യിലിരിക്കെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായും ഇറക്കി തന്നെ ബി ജെ പി വോട്ട് തേടി ജനങ്ങളുടെ സമക്ഷം എത്തുകയാണ്. ബി ജെ പിക്ക് വേണ്ടി ഇക്കുറിയും തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. ഹാട്രിക് വിജയം മുന്നിൽ കണ്ടുകൊണ്ട് രാജ്യം മുഴുവൻ പറന്ന് നടന്നുള്ള പ്രചരണ പരിപാടികൾക്കാണ് നരേന്ദ്രമോദി രൂപം നൽകുന്നത്. വലിയ വിജയപ്രതീക്ഷയില്ലാത്ത സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ ദിവസങ്ങളിൽ ഇറങ്ങിച്ചെന്ന പ്രചരണം നയിക്കണമെന്നൊരു നിർദ്ദേശമാണ് മോദി ബി ജെ പിക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി മാത്രം നൂറ്റി നാൽപ്പത് പൊതുപരിപാടികളിലാണ് ഇനി പങ്കെടുക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലായിട്ടാണ് മോദിക്ക് വേണ്ടി ഈ നൂറ്റി നാൽപ്പത് പൊതുപരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത് ബി ജെ പി. ലോക്സഭാ മണ്ഡലങ്ങളെ ക്ലസ്റ്ററുകളായി തിരിച്ച് എല്ലായിടത്തും പ്രധാനമന്ത്രിയെ നേരിട്ടെത്തിക്കുക എന്നൊരു ലക്ഷ്യമായാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അതേസമയം ബി ജെ പിയുടെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക അടുത്ത ആഴ്ച പുറത്തിറങ്ങുമെന്നും ദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ തന്നെ കേരളത്തിലെ മൂന്ന് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളും പട്ടികയിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒന്നാം ഘട്ട പട്ടികയിൽ തൃശൂരിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് ജില്ലാ നേതൃത്വത്തിന് അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞു. മണ്ഡലത്തിൽ ബി ജെ പി നേരത്തെ തന്നെ പ്രചരണ പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപി തൃശൂരിൽ ജനവിധി തേടുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. മണ്ഡലത്തിൽ ബി ജെ പി പ്രചരണ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. സംസ്ഥാനത്ത് അഞ്ചിടത്താണ് എൻ ഡി എ വിജയപ്രതീക്ഷ വച്ചു പുലർത്തുന്നത്. ഈ സീറ്റുകളിൽ മൂന്നെണ്ണത്തിലാകും പ്രഖ്യാപനം ഉണ്ടാകുക. അതായത് തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ എന്നിവയാണ് ആ മണ്ഡലങ്ങൾ. പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ആദ്യം പ്രഖ്യാപിക്കുന്ന ലിസ്റ്റിൽ നിന്ന് പി സിയെ മാറ്റി നിർത്തുന്നതിന്റെ കാരണവും വ്യക്തമല്ല. ഏഴ് മുതൽ എട്ട് വരെ ലോക്സഭാ മണ്ഡലങ്ങളെ വിവിധ ക്ലസ്റ്ററുകളായി തിരിച്ചാണ് ബി ജെ പി പ്രചരണ പരിപാടികൾ നടത്തുക. ഇതിൽ ഓരോ ക്ലസ്റ്ററിലുമെത്തി പുതിയ വികസന പദ്ധതികൾ മോദി പ്രഖ്യാപിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. റാലികൾ, പൊതുസമ്മേളനങ്ങൾ, റോഡ് ഷോ തുടങ്ങിയ പരിപാടികളും നരേന്ദ്രമോദിയുടെ പ്രചരണത്തിന്റെ ഭാഗമായി ബി ജെ പി തയ്യാറാക്കുന്നുണ്ട്. ഓരോ ക്ലസ്റ്ററിന്റെയും ചുമതല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ബി ജെ പി നേതാക്കൾക്കാണ് നൽകുന്നത്. ഇവരുടെ ഉത്തരവാദിത്തമാണ് പ്രചരണ പരിപാടികളുടെ ഏകോപനം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ബി ജെ പി പ്രാദേശിക ഭാഷയിൽ വീഡിയോയും തയ്യാറാക്കി കഴിഞ്ഞു. മലയാളം, കന്നഡ, ബംഗാളി, ഒഡിയ, അതുപോലെ അസമീസ്, ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിലാണ് ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ചന്ദ്രയാൻ ദൗത്യവും രാമക്ഷേത്ര ഉദ്ഘാടനവും ചിത്രത്തിന്റെ ആദ്യത്തെ പ്രമേയങ്ങളാണ്. വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിലുള്ള മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രമേയത്തിലാണ് ഇവ തയ്യാറാക്കിയിട്ടുള്ളതെന്നും പറയുന്നുണ്ട്.